മാഹിയുടെ പ്രാദേശിക വികസനത്തിന് ഒരു ഭരണകൂടം അത്യാവശ്യമാണെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ. പതിമൂന്ന് വർഷമായി മുടങ്ങിക്കിടക്കുന്ന മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പ് നടത്തണമെന്നും എം വി ജയരാജൻ പറഞ്ഞു. മാഹിയിൽ C P M Thalassery area സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മാഹിയിൽ വികസനം വേണമെങ്കിൽ മുനിസിപ്പാലിറ്റിയിലേക്ക് തിരഞ്ഞെടുപ്പ് നടക്കണം. എന്നാൽ നേരത്തെ ഭരിച്ച കോൺഗ്രസും ഇപ്പോൾ ഭരിക്കുന്ന ബി ജെ പിയും ഇലക്ഷൻ നടത്താൻ തയ്യാറല്ല.
കഴിഞ്ഞ പതിമൂന്ന് വർഷമായി മാഹി മുനിസിപ്പാലിറ്റിയിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നില്ല. തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി പ്രക്ഷോഭങ്ങൾ സി പി ഐ എം നടത്തിയെങ്കിലും നേരത്തെ ഭരിച്ച കോൺഗ്രസ്, ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പി കൂട്ടുകെട്ട് മന്ത്രിസഭയും ഇലക്ഷൻ നടത്താൻ ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചില്ല. സുപ്രീം കോടതി സുപ്രധാനമായ നിർദ്ദേശം നൽകി, തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന്. ആ വിധിയെയും കാറ്റിൽ പറത്തി. ഇനിയിപ്പോ ഡിസംബർ ആദ്യം വീണ്ടും കേസ് പരിഗണിക്കുകയാണ്. ജനങ്ങളെ ഭയപ്പെടുന്നവരാണ് കോൺഗ്രസും ബി ജെ പി.
തിരഞ്ഞെടുപ്പ് നടന്നാൽ മാഹിയുടെ വികസനത്തിനാവശ്യമായ പണവും പദ്ധതിയും വരുമെന്ന് എം വി ജയരാജൻ പറഞ്ഞു. C P I M Thalassery area സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സമ്മേളനത്തിൽ area secretary C K Rameshan അധ്യക്ഷത വഹിച്ചു. P ജയരാജൻ, P Sasi, Karayi Rajan, M C Pavithran, K P Sunilkumar തുടങ്ങിയവർ സംസാരിച്ചു. സി കെ രമേശൻ ഏരിയ സെക്രട്ടറിയായുള്ള ഇരുപത്തിയൊന്നംഗ കമ്മിറ്റിയെയും സമ്മേളനം തിരഞ്ഞെടുത്തു. സമ്മേളനത്തിന്റെ ഭാഗമായി മഞ്ചക്കലിൽ നിന്ന് മുണ്ടോക്കിലെ പൊതുസമ്മേളന നഗരിയിലേക്ക് റെഡ് വാളണ്ടിയർ മാർച്ചും ബഹുജന പ്രകടനവും നടന്നു. News bureau, Thalassery.